മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആവേശകരമായ മറ്റൊരു മത്സരം, രണ്ട് വനിതകൾ തമ്മിലുള്ള മത്സരം, ഡാളസും ഹ്യൂസ്റ്റണും തമ്മിലുള്ള മത്സരം, ഹ്യൂസ്റ്റണും ഡാളസും തമ്മിലുള്ള മത്സരം, ആഹായും കാന്താരീസും തമ്മിലുള്ള മത്സരം, കാന്താരീസും ആഹായും തമ്മിലുള്ള മത്സരം. ഇതാ മനോഹരമായ മത്സരം. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്. ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര മനോഹരമായി നല്ല ശ്രുതി മധുരമായി വലിച്ചു മുന്നേറുന്ന രണ്ട് ടീമുകളെ നമുക്കൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. ഇതാ ജെയ്സൺ ഓളിയിൽ സ്പോൺസർ ചെയ്തിരിക്കുന്ന ആഹായും ബീന ആൻഡ് സണ്ണി ഇണ്ടിക്കുഴി സ്പോൺസർ ചെയ്തിരിക്കുന്ന കാന്താരീസും തമ്മിൽ ഒപ്പത്തിനൊപ്പം. ഇതാ വടത്തിന്റെ റിബൺ കൃത്യം നടുക്ക് തന്നെ കിടക്കുകയാണ്. ഇല്ല, ഒരിഞ്ച് പോലും അങ്ങോട്ടുമില്ല, ഇങ്ങോട്ടുമില്ല, ഇങ്ങോട്ടുമില്ല, അങ്ങോട്ടുമില്ല. ഏറ്റവും നല്ല വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നവർക്ക് പ്രത്യേക സമ്മാനമുണ്ട്. ഇതാ വീഡിയോ എടുത്തുകൊള്ളൂ. എത്ര മനോഹരമായ മത്സരം, മിനിറ്റുകൾ നീണ്ടു നിൽക്കുന്ന മത്സരം, ആവേശകരമായ മത്സരം. ഇതാ മുന്നോട്ട് മുന്നോട്ട്.
വളയിട്ട് കൈകൾ കൊണ്ട് ഉടത്തിൽ പിടിച്ച് ഇന്ന് ഈ പടക്കളത്തിലെ ചാമ്പ്യൻ കനകകിരീടവുമായി മത്സരം ജയിച്ച്
ആഹാ, ആഹാ ഡാളസ് വിജയിച്ചിരിക്കുകയാണ്. ആഹാ ഡാളസ് ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ്.